നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ വാർഡ് ശുചിത്വ പ്രഖ്യാപനവും പൂവത്തിൻ കീഴിൽ ടൗൺ സൗന്ദര്യവൽക്കരണ ഉദ്ഘാടനവും കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ.ഷീല നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പൂവത്തുംകീഴ് ടൗണിൽ സൗന്ദര്യ വൽക്കരണവും വാർഡ് തല ശുചിത്വ പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ.ഷീല ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത് ടൗണാണ്. നേരത്തെ സത്രത്തിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ സീതരാട്ടന്റെ വാർഡായ ആ, പൂവത്തുങ്കൽ ആ, ആണ് ഇന്ന് പ്രഖ്യാപനം നടത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളം ഈ മാസം മുപ്പതാം തീയതി ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ നേരത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് ഘടക സ്ഥാപനങ്ങൾ, അംഗൻവാടികൾ എന്ന് വരുന്ന നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ശുചിത്വ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാ ടൗണുകളും, ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലുള്ള ടൗണുകളെല്ലാം തന്നെ ശുചിത്വ ടൗണായിട്ട് പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ശുചിത്വ പ്രഖ്യാപനം നടത്തേണ്ടതായിട്ടുണ്ട്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ബ്ലോക്ക് തല പ്രഖ്യാപനം കൂടി നടത്തുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വാളൻ അധ്യക്ഷത വഹിച്ചു.
മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നാം തുടങ്ങിയത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായിട്ടാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ വലിയ പ്രവർത്തനം നമ്മൾ നടത്തി വന്നിട്ടുണ്ട്. ബ്രഹ്മപുരം ആ, തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ആണ് സജീവമായി മുമ്പ് നാ- നാം നടത്തിയ പ്രവർത്തനം കുറേ കൂടി സജീവമായി നടത്തിയത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. എന്നിരുന്നാലും ഒക്ടോബർ രണ്ടാം തീയതി മുതൽ മാർച്ച് മുപ്പത് വരെയുള്ള തീയതികളിലാണ് നാം വിവിധ പ്രവർത്തനം നടത്തിയത്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ മുദ്രാവാക്യം, എല്ലാവർക്കും അറിയാം, മാലിന്യമുക്തം നവകേരളം പദ്ധതി.
ചടങ്ങിന് വാർഡ് മെമ്പർ കെ വി ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C C Sahilraj master, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോജ എം, വികസനകാര്യ standing committee chairman C Chandran, P Jineesh, P Jithesh, Biju P, Mujeeb Rahman P P, P Chandran, Dharmarajan K V, Suresh P, ശുചിത്വ mission resource person Suresh Kumar M K, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പത്മനാഭൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ജയപ്രകാശം പി വി നന്ദി പ്രകാശിപ്പിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.